Kochi Vartha ചാനലിലേക്ക് സ്വാഗതം. നർത്തകൻ RLV രാമകൃഷ്ണനെ ഉദ്ദേശിച്ച് യൂട്യൂബ് ചാനലിൽ കറുത്ത നിറമുള്ളവർ നൃത്തം ചെയ്യരുതെന്ന പരാമർശം നടത്തിയ നൃത്താധ്യാപിക സത്യഭാമയ്ക്കെതിരെ മനുഷ്യാവകാശ കമ്മീഷൻ സ്വമേധയാ കേസെടുത്തു. തൃശൂർ ജില്ലാ പോലീസ് മേധാവിയും സാംസ്കാരിക വകുപ്പ് സെക്രട്ടറിയും പരാമർശം പരിശോധിച്ച് 15 ദിവസത്തിനകം റിപ്പോർട്ട് സമർപ്പിക്കണമെന്ന് കമ്മീഷൻ അംഗം VK Beenakumari നിർദ്ദേശിച്ചു. മാധ്യമവാർത്തയുടെ അടിസ്ഥാനത്തിലായിരുന്നു കേസെടുത്തത്. സത്യഭാമ അധിക്ഷേപിച്ച RLV Ramakrishnan scheduled caste ആയതിനാൽ തന്നെ ശിക്ഷയുടെ കാഠിന്യവും കൂടുമെന്നാണ് മുതിർന്ന അഭിഭാഷകർ ഇപ്പോൾ പറയുന്നത്. ഷെഡ്യൂൾഡ് കാസ്റ്റിനും ഷെഡ്യൂൾഡ് ട്രൈബ്സിനും പ്രത്യേക പരിരക്ഷ കൊടുക്കാനുള്ള ഒരു നിയമം നമ്മുടെ രാജ്യത്തുണ്ട്. അവർക്കെതിരെയുള്ള ഒഫൻസുകൾ ഈ നിയമത്തിൽ രണ്ടിടത്ത് വിവരിക്കുന്നുമുണ്ട്. ഒന്ന് 3(1) എന്ന സെക്ഷനും മറ്റൊന്ന് 3(2)വുമാണ്. ഈ 3(1) എന്ന സെക്ഷനിലെ 6 എന്നൊരു വകുപ്പിൽ പറയുന്നത് ഷെഡ്യൂൾഡ് കാസ്റ്റിനെ മനഃപൂർവ്വം ഇൻസൾട്ട് ചെയ്യുകയോ മനപ്രയാസപ്പെടുത്തുകയോ ചെയ്താൽ ഏറ്റവും കൂടുതൽ 5 വർഷം വരെ തടവ് ശിക്ഷ ലഭിക്കുമെന്നാണ്. പബ്ലിക് പ്ലാറ്റ്ഫോമിൽ പറഞ്ഞതിനാൽ തെളിവുകളുമുണ്ട്. അതിനാൽ RLV Ramakrishnan പരാതിയുമായി കോടതിയെയോ പോലീസിനെയോ സമീപിച്ചാൽ തീർച്ചയായും കലാമണ്ഡലം സത്യഭാമയ്ക്ക് അഴിയെണ്ണേണ്ടി വരുമെന്ന കാര്യത്തിൽ സംശയമില്ല. മനുഷ്യാവകാശ പ്രവർത്തകൻ ഗിന്നസ് മാടസ്വാമിയും പരാതി നൽകിയിരുന്നു. ഇതിനു പുറമെ 2022-ൽ സത്യഭാമയ്ക്കെതിരെ തിരുവനന്തപുരം കണ്ടോൺമെന്റ് പോലീസ് എടുത്ത സ്ത്രീധന പീഡന കേസും അന്വേഷിക്കണമെന്ന ആവശ്യമുയർന്നിട്ടുണ്ട്. സ്വർണവും പണവും ആവശ്യപ്പെട്ട് മാനസികമായും ശാരീരികമായും പീഡിപ്പിച്ചു എന്ന മകന്റെ ഭാര്യയുടെ പരാതിയിലാണ് കേസെടുത്തത്. സത്യഭാമയെ പ്രതിയാക്കിയെങ്കിലും അന്വേഷണം വൈകാതെ നിലച്ചു.